കാലുകളിൽ രക്തം കട്ടപിടിക്കുന്നത് പല കാരണങ്ങളാൽ സംഭവിക്കാം. അവ നേരത്തെ ചർച്ച ചെയ്തതാണ്. ആവർത്തനത്തിനുള്ള സാധ്യത യഥാർത്ഥ കാരണം ഇപ്പോഴും നിലവിലുണ്ടോ അല്ലെങ്കിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ശസ്ത്രക്രിയയ്ക്കോ പ്രസവത്തിനോ ശേഷം കാലിൽ രക്തം കട്ടപിടിച്ചിരിക്കുന്നവർക്ക് വീണ്ടും അതേ അവസ്ഥയിൽ ആവർത്തനമുണ്ടാകാം. അല്ലാത്തപക്ഷം സാധ്യത കുറവാണ്. അതുപോലെ ദീർഘദൂര വിമാനയാത്രയ്ക്ക് ശേഷം കാലിൽ രക്തം കട്ടപിടിക്കൽ അഥവാ ഇക്കോണമി ക്ലാസ് സിൻഡ്രോം ഉണ്ടായവർ അടുത്ത ദീർഘദൂര പറക്കലിൽ പ്രതിരോധത്തിനായി മുൻകരുതലുകൾ എടുക്കണം. ലളിതമായ പ്രതിരോധ മാർഗങ്ങളും നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. ചില പഠനങ്ങൾ ഒരു വർഷത്തിൽ ഏകദേശം പത്ത് ശതമാനവും പത്ത് വർഷത്തിൽ നാൽപ്പത് ശതമാനവും ആവർത്തനത്തിനുള്ള സാധ്യത നൽകുന്നു. എന്നാൽ ഈ കണക്ക് വ്യത്യസ്ത പഠനങ്ങൾക്കിടയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പ്രതിരോധ നടപടികളിൽ നിങ്ങൾ സൂക്ഷ്മത പുലർത്തിയില്ലെങ്കിൽ ആവർത്തനത്തിനുള്ള കൃത്യമായ അപകടസാധ്യതയുണ്ടെന്നതിൽ സംശയമില്ല. കിടപ്പിലാകാതെ തന്നെ രക്തം കട്ടപിടിച്ചവരിൽ അല്ലെങ്കിൽ തുടക്കത്തിൽ സൂചിപ്പിച്ച മറ്റ് റിവേഴ്സിബിൾ റിസ്ക് ഘടകങ്ങൾ ഇല്ലാതെ തന്നെ രക്തം കട്ടപിടിച്ചവരിൽ ആവർത്തന സാധ്യത കൂടുതലാണ്. അസാധാരണമായ രക്തം കട്ടപിടിക്കുന്ന പ്രവണതയുള്ള ചില വ്യക്തികളിൽ ജനിതക ഘടകങ്ങൾ ഉണ്ടാകാം. വിശദമായ പരിശോധന ചെലവേറിയതാണെങ്കിലും ഇടവേള കാലയളവിൽ നടത്തുന്ന രക്തപരിശോധനയിലൂടെ ഇത് കണ്ടെത്താനാകും. രക്തം കട്ടപിടിക്കുന്ന എപ്പിസോഡിന് ശേഷമുള്ള ആദ്യ ദിവസങ്ങളിൽ ആവർത്തനത്തെ തടയുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം പതിവായി നിർദ്ദേശിക്കുന്ന മരുന്നുകൾ കഴിക്കുക എന്നതാണ്. ചില മരുന്നുകൾക്ക് ഫലപ്രാപ്തി വിലയിരുത്തുന്നതിനും രക്തസ്രാവം തടയുന്നതിനും രക്തം കട്ടപിടിക്കുന്നതിനുള്ള പ്രവർത്തനം രക്തപരിശോധനകളിലൂടെ പതിവായി നിരീക്ഷിക്കേണ്ടതുണ്ട്. വിമാനയാത്രയ്ക്കോ ശസ്ത്രക്രിയയ്ക്കോ പ്രസവത്തിനു ശേഷമോ രക്തം കട്ടപിടിക്കുന്നവർക്ക് അടുത്ത തവണ ആവശ്യമായ പ്രതിരോധ മരുന്നുകൾ സംബന്ധിച്ച് അവരുടെ ഡോക്ടറെ സമീപിക്കാവുന്നതാണ്. ആവർത്തിച്ചുള്ള എപ്പിസോഡുകൾ ഉള്ളവർക്കും ചികിത്സയിലായിരിക്കുന്ന ക്യാൻസർ പോലുള്ള അപകടസാധ്യതയുള്ള സജീവ ഘടകമുള്ളവർക്കും ദീർഘകാല പ്രതിരോധ മരുന്നുകൾ പരിഗണിക്കുന്നു. ദീർഘദൂര വിമാനയാത്രയ്ക്കിടയിലും ശസ്ത്രക്രിയയ്ക്കോ പ്രസവത്തിനു ശേഷമോ വിശ്രമിക്കുമ്പോൾ രക്തപ്രവാഹം മന്ദഗതിയിലാകുന്നത് തടയാൻ കാലുകളുടെ പരമാവധി ചലനങ്ങൾ നൽകുന്നതിന് ഊന്നൽ നൽകുന്നു. ഇലാസ്റ്റിക് ഗ്രേഡഡ് കംപ്രഷൻ സ്റ്റോക്കിങ്ങുകൾ മറ്റൊരു ഓപ്ഷനാണ്.
ആശുപത്രിയിൽ കാലുകളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയാൻ ന്യൂമാറ്റിക് കംപ്രഷൻ ഉപകരണങ്ങളും ഉപയോഗിക്കുന്നു. ഹൃദയത്തിൻ്റെയും രക്തക്കുഴലുകളുടെയും മറ്റു രോഗങ്ങളെപ്പോലെ ജീവിതശൈലി പരിഷ്കാരങ്ങൾ ഉപയോഗപ്രദമാണ്. അനുയോജ്യമായ ശരീരഭാരം നിലനിർത്തുന്നതും അമിതവണ്ണമുള്ളവർ ശരീരഭാരം കുറയ്ക്കുന്നതും ഉപയോഗപ്രദമാണ്. മെച്ചപ്പെട്ട ശാരീരിക വ്യായാമം നല്ലതാണ്, പക്ഷേ എന്തെങ്കിലും രോഗമുള്ളവരാണെങ്കിൽ രോഗാവസ്ഥ അനുവദിക്കുന്നത്ര മാത്രം. രക്തം കട്ടപിടിക്കുന്നതിനുള്ള അപകട ഘടകമായ പുകവലി നിർത്തണം. രക്തം കട്ടപിടിച്ചവരിൽ കാൽ മസാജ് ചെയ്യുകയാണെങ്കിൽ ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. കാരണം രക്തക്കട്ടയ്ക്ക് സ്ഥാനചലനമുണ്ടാകാനും ശ്വാസകോശത്തിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.